പിതൃപൂജ കൊണ്ട് സന്തുഷ്ടരാകുന്ന പിതൃക്കൾ കുടുംബാംഗങ്ങളിൽ ആയുസ്, സത്സന്തതി, കീർത്തി, പുഷ്ടി, ബലം, അഭിവൃദ്ധി, സഹജീവികളോട് അനുഭൂതി ഇവ നൽകുന്നു. ശ്രദ്ധാപൂർവം ചെയ്യുന്ന പിതൃപൂജയാൽ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും ചെയ്യുന്ന സർവ പാപങ്ങളെയും നശിപ്പിക്കുന്നു. നിലവിളക്ക് വെച്ച് തർപ്പണത്തിനുള്ള സാധനങ്ങൾ എല്ലാം ഒരുക്കി അരിയും വറ്റിച്ചു വെച്ച് തയ്യാറായ ശേഷം തെക്ക് ദിക്കിലേക്ക് ഇരുന്ന് പുഷ്പമെടുത്ത് അഗ്നിഭഗവാനെ കർമ്മസാക്ഷിയാക്കി ഗണപതി വന്ദനം ചെയ്ത് ഹരി ശ്രീ ഗണപതായേ നമ, അവിഘ്നമസ്തു, ശ്രീ ഗുരുഭ്യോ നമ, ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിർ നമോ നമ എന്ന വിളക്കിനെ വന്ദിച്ച് ഓം പവിത്രം പാപനാശനം ആയുസ് തേജോ ബലം സൗഖ്യം അമാവാസി ശ്രാദ്ധക്രിയാർഹം പവിത്രധാരണം നമ എന്ന് ചൊല്ലി വലതു കൈയുടെ മോതിരവിരലിൽ പവിത്രം ധരിച്ച് ഗണപതിയെ വന്ദിച്ച് ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ എന്ന് പ്രാർത്ഥിച്ച് ശംഖചക്രധരം ദേവം ദ്വിഭുജം പീതവാസസം പ്രാരംഭേ സർവകർമാണാം പുണ്ടരീകം സ്മരേൽ ഹരി എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ദർഭ ഇലയിൽ വെച്ച് തെക്കുഭാഗത്തായി അരി, ശർക്കര, എള്ള്, നെയ്യ്, തേൻ ഇവ ചേർത്തുണ്ടാക്കിയ പിണ്ഡം പിതൃക്കളെ സങ്കൽപ്പിച്ച് ദർഭയുടെ തെക്കേ അറ്റത്ത് വയ്ക്കണം. ജലം കൊടുത്ത് നമസ്കരിക്കണം. അനന്തരം എള്ള്, പൂവ്, ചന്ദനം ഇവ പ്രത്യേകം പ്രത്യേകം ജലം ചേർത്ത് നൽകി പിതൃഗതിക്കായി പ്രാർത്ഥിക്കുക. യാനി യാനി ച പാപ പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തു പ്രദക്ഷിണ പദേ പദേ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. മന്ത്രഹീനം ഭക്തിഹീനം ക്രിയാഹീനം മഹേശ്വര സർവം ക്ഷമസ്വ പാവേ പാപേഭ്യോ മുച്ഛന്ത്വം പിതർമമ. അച്യുതാനന്ദ ഗോവിന്ദ വാസുദേവ ജനാർദ്ദന പിതൃശാപഹരം ശീഘ്രം വംശവൃദ്ധിം പ്രയച്ഛ മേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര എന്ന് ചൊല്ലി പ്രാർത്ഥിച്ച് വെള്ളം നനച്ച് പവിത്രം ഊരി ഇലയിൽ വയ്ക്കുക. പിണ്ഡം കാകബലി നടത്തുകയോ ജലത്തിൽ മുക്കുകയോ ചെയ്യുക.